ഹലോ, നമസ്കാരം. ഹലോ, എവർമോർ ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഇവിടെ ഞാൻ തയ്യാർ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൽ സ്രാവ് പുളിയും മുളകും ഇട്ട് വെച്ചത്. അപ്പം ഞാനതൊരു ഇവിടുത്തെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കുവാണ്. ഞാനത് ആദ്യമേ കാണിച്ചു തരാം, പരിചയപ്പെടുത്താം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഇതെല്ലാമാണ്. ഇതെല്ലാം ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുവാണ്. ഇതെല്ലാം ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് നമ്മുടെ വാളംപുളി പിഴിഞ്ഞതാണ്. അപ്പം നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ പിന്നെ കുറച്ച് ചട്ടി നല്ല മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് ഞാൻ. അപ്പോൾ നമ്മൾ പാൽസ്രാവ്, ഞാൻ ദേ പാൽസ്രാവ് ഇങ്ങനെ അരിഞ്ഞ് ഇങ്ങനെ നല്ല നീറ്റായിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ 1 മണിക്കൂർ 2 മണിക്കൂറോളം ഞാൻ ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് 2-3 വെള്ളം കഴുകിയിട്ട് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഉപ്പ് ഇത്തിരി കൂടുതലാണ്. നല്ല ഫ്രഷ് സാധനമാണ്. ആ അപ്പച്ചൻ കൊണ്ടുവന്നതാണ്. അന്ന് ഞാൻ വാങ്ങിച്ചായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവണമല്ലോ. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ വാങ്ങിയ പാൽസ്രാവാണിത്. ഈ പാൽസ്രാവാണ് ഇന്ന് ഞാനിവിടെ കറി വയ്ക്കാൻ പോണത്. അപ്പോൾ ഞാൻ വെക്കാൻ പോണത് പുളിമുളക്. അപ്പം നമുക്ക് തുടങ്ങാം. കുറച്ച് ഉലുവ വേണം. ഉലുവാപ്പൊടിയുണ്ട്. ഉലുവാപ്പൊടി ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പം കുറച്ച് ഉലുവാപ്പൊടി തിളച്ചതിന് ശേഷമാണ് ഇടേണ്ടത്. അപ്പം നമ്മൾ ഉലുവാപ്പൊടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ഫിഷ് മസാല. ഫിഷ് മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ശക്തിയുടെ ഫിഷ് മസാലയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ശക്തി നമുക്ക് കാരണം നമ്മുടെ കേരളത്തിലൊക്കെ ഈസ്റ്റ് ഇന്ത്യയാണ്. ഇവിടെ മെയിനായിട്ട് കിട്ടുന്നത് നമുക്ക് കിട്ടുന്ന ശക്തിയാണ്. ശക്തിയുടെ പിന്നെ ഫിഷ് മസാല കുറച്ചേ ഇടുള്ളൂ. ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ എൻ്റെ സ്വന്തം തയ്യാറിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇന്നത്തേക്ക് ഞാൻ ഇച്ചിരി ഒരു ഇതിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാൻ, ഇത് ചെയ്യാൻ വേണ്ടി, ഷോ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഞാൻ ഈ മസാല ചേർക്കുന്നത്. കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. ഇതാ ഇത് കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് കുറച്ച് നല്ല തേങ്ങ എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. തേങ്ങ വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ തേങ്ങ എണ്ണ ഇവിടെ കിട്ടും. അത് കുറച്ച് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൈറ്റ് ഒരു അപ്പോൾ അത് കടു തീർന്നായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് സ്ലിമ്മിൽ വെക്കട്ടെ, കാരണം സ്ലിമ്മിൽ വെക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ. അപ്പോൾ കടു തീർന്നു. കടുക് അന്നേരം ഞാനൊരു പാക്കറ്റ് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഇടുവാണ്. അപ്പോൾ ഒരു കുറച്ച് കടുക് നമ്മളിടുക. കുറച്ച് കടുകിട്ട്, കടുകിട്ടതിന് ശേഷം കടുക് തറ വീഴാൻ പാടില്ല. കടുക് തറ വീണ് കഴിഞ്ഞാൽ ഭയങ്കര വീട്ടിൽ വഴക്കുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ ഒരു 2 നണി നമ്മൾ ഈ ഉലുവയുണ്ടല്ലോ, ഉലുവപ്പൊടി നമ്മൾ ചേർക്കണം, ലാസ്റ്റ് ചേർക്കണം. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു 2 നണി ഉലുവ ഇടണം. അത് അങ്ങനെയാണ് അതിൻ്റെ ഇത്. കടുകിൻ്റെ കൂടെ കടുക് മാത്രമായിട്ട് നമ്മൾ പൊട്ടിക്കാൻ പാടില്ല. അത് പറഞ്ഞു കേട്ടിട്ടുണ്ട് ആൾക്കാർ, കാരണവന്മാരൊക്കെ പറഞ്ഞു തന്ന കേൾവികളാണ്. ഒന്നീ കടുകിൻ്റെ കൂടെ ഉഴുന്നും പരിപ്പ് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് നമ്മൾ പരിചയപ്പെടുത്താൻ ഒരു കാര്യം പരിചയപ്പെടുത്താൻ ഞാൻ മറന്നുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിടുക, ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റുക. ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയത് വേറെ ഒന്നുമല്ല, തക്കാളി. പ്രധാനമായിട്ട് ഇതിന് വേണം തക്കാളി വേണം. തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് തക്കാളി ഇത്ര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ എല്ലാവർക്കും ചെയ്യാൻ അറിയുന്നതാണ്, എങ്കിലും നമ്മളൊരു ഇത് നമുക്കറിയാവുന്ന പോലെ നമ്മൾ ചെയ്തത് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇതെല്ലാം ചെയ്യുന്നതാണല്ലോ. അപ്പോൾ കുക്കിങ്ങിന് എല്ലാവരും എക്സ്പേർട്ടായിരിക്കാം. ഞാൻ വലിയ എന്നാലും കുഴപ്പമില്ല, നല്ല കൈപ്പുണ്യമുണ്ട് എന്നാണ് ഇവിടെ കഴിക്കുന്നവരൊക്കെ പറയുന്നത്. വലിയ രീതിയിൽ കുക്കിങ് അറിയാം, അത്യാവശ്യം നല്ലപോലെയൊക്കെ കുക്കിംഗ് ചെയ്യും. എങ്കിൽ പോലും നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാർ എവിടെ കഴിക്കുന്ന പിള്ളേരൊക്കെ പറയാറുണ്ട്, വീട്ടിലായാലും ശരി പറയും, നന്നായിട്ട് കറിയൊക്കെ വയ്ക്കും, നല്ല ടേസ്റ്റുണ്ട്, നല്ല കുക്കിംഗ് ഉണ്ടെന്നൊക്കെ പറയും. അപ്പം നമ്മളിതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി നല്ല വണക്കണം, നല്ല വണക്കി നല്ല ഇതായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച്. പിന്നെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സീസൺ കറിവേപ്പില സീസൺ ഉണ്ടല്ലോ, മൊത്തം പുഴു പിടിച്ചിട്ട് മാർക്കറ്റിലൊന്നും കറിവേപ്പില ഇപ്പം വരുന്നില്ല. അപ്പോൾ കറിവേപ്പില മാത്രം ഒരു കുറവുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. കറിവേപ്പില ഇവിടെ പുഴു മരുന്ന് അടിച്ചതെന്നോ എന്തോ മനസ്സിലാ, പക്ഷേ ആരും വാങ്ങുന്നില്ല. അതുകൊണ്ട് മാർക്കറ്റിൽ വരുന്നില്ല. ഞാൻ വിപണി മാർക്കറ്റിൽ പോയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, മാർക്കറ്റിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കരിയാപ്പില മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട്. കരിയാപ്പില മാത്രം ഇവിടെ ഇല്ല. ഇല്ലാത്തതിൻ്റെ കാരണം ഈ ഞാൻ ചോദിച്ചു, റീസൺ ചോദിച്ചു, എന്താണ് കറിവേപ്പില ഇല്ലാത്തതെന്ന് കേട്ടപ്പം പറഞ്ഞത് മല്ലിയില മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കറിവേപ്പില ഇല്ല, ഇത് കറിവേപ്പിലയാണല്ലോ നമുക്ക് കറിക്ക് പ്രധാനമായി വേണ്ടിയെന്ന് ഞാൻ കേട്ടപ്പോൾ അവർ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് അങ്ങനെയല്ല, ഇവിടെ സീസൺ പ്രശ്നമാണ്, പുഴുക്കൾ കയറുന്നുണ്ട്, മനുഷ്യെല്ലാം മണ്ടയെല്ലാം പുഴു കയറിയിരിക്കുന്നുണ്ട്, ഒന്നും കറിവേപ്പില ഇപ്പം മാർക്കറ്റിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. കാരണം നിങ്ങൾ വിചാരിക്കും ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ട് എന്തുകൊണ്ട് കറിവേപ്പില ഇട്ടില്ല എന്ന് ചോദിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ആദ്യമേ നമ്മളത് പറയണമല്ലോ. അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടില്ല. അപ്പം നമ്മളിതെല്ലാം ഇത് കുറച്ച് നന്നായിട്ടൊന്ന് വഴങ്ങിക്കിട്ടും. ഒരുപാട് ഓവർ വഴറ്റാൻ പാടില്ല, ഓവർ കരിയാനോ ഒന്നും നമുക്ക് പാടില്ല. ഒരു കുറച്ച് രീതിയിൽ. അപ്പം നല്ല പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന പണിയിൽ കുറച്ച് സ്നേഹം കൂടെ വാരിയിട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ആ മല്ലിപ്പൊടി ഞാൻ അങ്ങോട്ട് ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. കുറച്ചേ ഇടുകയുള്ളൂ ഞാൻ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടുതലിടില്ല. കാരണം അതൊക്കെ എന്നാ പറയുന്നത്, കസക്കും ഈ എന്തോ ഇതാവുമല്ലോ. അപ്പം മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. അപ്പം മുളക് പൊടി ഇച്ചിരി ഏറെ ഞാൻ എടുക്കും, കാരണം ഇച്ചിരി എരിവ് കൂടുതൽ കഴിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എനിക്ക് ഇച്ചിരി എരിവുണ്ടെങ്കിലൊക്കെ കൂടുതൽ എരിവും പുളിയൊക്കെ ഇല്ലെങ്കിൽ ഞാൻ കഴിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എണ്ണ ഇച്ചിരി കൂടുതൽ ഇട്ടു. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ശകലം കൂടെ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. മുളകും പിന്നെ ഇതും കൂടെ നന്നായി ഒന്ന് മൂക്കണം. അല്ല ആ പച്ച ഉണ്ടല്ലോ, ആ പച്ച മണം അങ്ങ് മാറണം. പച്ചപ്പായ മണം മാറിയിട്ട് വേണം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം നമ്മൾ തക്കാളിയാണ് പ്രധാനം, ഇച്ചിരി കൂടുതൽ ഇടണം. അപ്പം തക്കാളി ഒരു പ്രത്യേക നമ്മുടെ മുസ്ലിങ്ങളൊക്കെ ഇത് നന്നായിട്ടുണ്ടാക്കും. ഞാൻ എടുത്ത് പറയുന്നതല്ല, സോറി, അത് ക്ഷമിക്കുക. അതായത് നമ്മുടെ താത്തമാർ നമ്മുടെ നാട്ടിലെല്ലാവരും കൂടുതൽ കോഴിക്കോട്ട് ഭാഗങ്ങളിലൊക്കെ തക്കാളി കൂടുതലിട്ട് കറി വയ്ക്കാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അതിലിനി എന്താ പറയുക, നിങ്ങൾ ജാതി പറഞ്ഞു എന്നുള്ളൊരു ഇത് വരാൻ പാടില്ലല്ലോ. അപ്പം പറഞ്ഞതാണ്. നല്ല അവർ താത്തായൊക്കെ ഞാൻ കോഴിക്കോട് പോകുമ്പം ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ഭാഗത്ത് ഞാൻ പോയപ്പം കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഉമ്മ ആടെ വീട്ടിൽ എൻ്റെയൊക്കെ ഫ്രണ്ടാണ്. ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് ഇതുപോലെ കരുവാട് കറി വെച്ചോ അല്ലെങ്കിൽ മീൻ ഒരു പുളിയിട്ട് വെക്കുക എന്ന് പറയും. പക്ഷെ അത് അവരുടെ ഇതെന്ന് വെച്ചാൽ രസം പോലെ കുറച്ച് ലൂസായിട്ടുണ്ടാവും കറി. എനിക്ക് പക്ഷേ ആ ഉമ്മച്ചിയുടെ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കഴിക്കാറുണ്ട്. അവിടെ പോകുമ്പം ഞാനവിടെ ഈ കേച്ചേരിയിലാണ് ആ ഉമ്മച്ചിയുടെ. ഞാൻ പണ്ട് ചെറിയ പ്രായത്തിൽ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നാട് വിട്ട് ഞാൻ വരുമ്പം എനിക്ക് ആദ്യമായി അഭയം തന്നത്, അതായത് ഹോം നേഴ്സിൽ ഞാൻ കുക്കിങ്ങിനായിട്ട് അവിടെ പോയി ഒരു രോഗിയെ ശുശ്രൂഷിക്കാൻ പോയി പരട ആ സുരഭി ഹോം എന്ന് പറയുന്ന ആ സ്ഥാപനത്തിലാണ് ആദ്യമായിട്ട് ഞാൻ ജോലിക്ക് വേണ്ടി പോയപ്പോൾ എനിക്ക് ഫസ്റ്റ് അവരെനിക്ക് അഭയം തന്നത് അവരാണ്. അപ്പോൾ അവരെ ഒരിക്കലും എനിക്ക് മറക്കാൻ പാടില്ല. അപ്പോൾ എനിക്ക് ഈ കറി വെച്ചപ്പോൾ എനിക്ക് അവരെ ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞാൻ അവരെ എടുത്തു പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ഒരുപാട് നടന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് പറയാനുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഒരു ദിവസം ഒരു കുറച്ച് കുറച്ച് കുറച്ചായി നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്.
നമുക്ക് സൗണ്ട്, ഭയങ്കര സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ ആ ഫാൻ ഒന്ന് ഓഫ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ചെറിയ പ്രായം തൊട്ട് ഞാൻ അനുഭവിച്ച ജീവിത കഥകളൊക്കെ കുറേ ഉണ്ട്, ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഇത് കണ്ടോ, നല്ല വഴറ്റി കൊടുക്കണം, നല്ല രീതിയിൽ നല്ല ഇളകി നല്ല മാച്ച് ചെയ്യണം. ഇത് നല്ല മാച്ചായി മെല്ലൂടെ നല്ലതുപോലെ മാച്ച് ചെയ്യുമ്പോൾ കുറച്ച് തീ ഇത്തിരി കൂട്ടി വയ്ക്കുക, അപ്പോൾ ഇച്ചിരി എളുപ്പമാവും. അപ്പോൾ മാച്ച് ചെയ്ത് നമ്മൾ നല്ല ഇതാക്കുക. അത്യാവശ്യം ഞാനൊരു കാര്യം മറന്നുപോയി, ഉപ്പെടുക്കാൻ മറന്നു. സോറി, കരുവാടിന് ഉപ്പിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം. ഉപ്പ് ഓവറായിട്ട് ഇടാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ കരിവാടല്ലേ, അതിനകത്ത് അധികം ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നല്ലപോലെ മാച്ചൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് പുളിവെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള കറിയാണ്. അപ്പം ഞാനിന്ന് ഒരിതായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഞാനെന്താ പറയുന്നത്, നമ്മുടെ ജീവിത കഥകൾ, ജീവിതത്തിൽ ഒരുപാട് എന്താ ഒരുപാട് അനുഭവിച്ച് ഒരുപാട് കാര്യങ്ങളിൽ കൂടെ സഞ്ചരിച്ച് വന്ന ആളാണ് ഞാൻ. ഇന്ന് നല്ലൊരു പാചകം, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവം പാചകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കാർ വണ്ടി ഓടിക്കുന്നത് ഇഷ്ടമാണ്, ഒരുപാട് ട്രാവലിങ് പോകുന്നത് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ. പിന്നെ കുക്കിംഗ് അറിയാലോ, കുക്കിങ്ങാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഭയങ്കര ലവ് ചെയ്ത് ഞാൻ കുക്ക് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് മടിയില്ല കുക്ക് ചെയ്യുന്നതിന്, എനിക്കൊരു മടിയില്ല. ഇവിടെ വരുന്ന പിള്ളേർക്കൊക്കെ കുക്ക് ചെയ്യുന്നതിന് ഭയങ്കര മടിയാണ്. അവർക്ക് പാചകം എന്ന് പറയുമ്പോൾ കിച്ചണിൽ കയറി ഒരു അരി അടപ്പയിടാൻ പറഞ്ഞാൽ പോലും ഭയങ്കര മടിയാണ്. അവർക്ക് അറിയത്തില്ല, അരി വെക്കാൻ പോലും അറിയത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവരൊക്കെ വലിയ എന്താ പറയുക, ഏതോ സ്വർണ്ണക്കരണ്ടി വായിൽ വെച്ചിറങ്ങിയ പോലെ ആ വർത്താനങ്ങളെല്ലാം. പക്ഷേ ചെന്ന് കാണുമ്പോഴേ അറിയത്തുള്ളൂ അവരുടെ വീട്ടിലെ അവസ്ഥകൾ. പിന്നെ അതൊന്നും ഞാനിതിൽ പറയുന്നില്ല, പറയുവാണ്. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്, ഒരു ഫ്ലൂവിലങ്ങ് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷ്, അതായത് നമ്മുടെ ഇന്നത്തെ ഇതിൻ്റെ പേരെന്താണ്, പാൽ സ്രാവ്. പാൽ സ്രാവും ഉണക്കമീൻ പുളിയിട്ട കറിയാണ് ഇപ്പം ഞാൻ വെച്ചത്, നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഞാൻ ചെയ്ത, ഞാനിതെല്ലാം ഫിനിഷ് ചെയ്തിട്ട് ഞാൻ നിർത്തത്തുള്ളൂ. കാരണം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ പാചകവും എൻ്റെ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എനിക്ക് അത്യാവശ്യം നിങ്ങളെല്ലാവരും എനിക്ക് കമൻറ്റൊക്കെ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളെ കൂടെ വിജയിപ്പിച്ചുകൂടെ ഈ എളിയ സഹോദരിയുടെ ഒരു അപേക്ഷയായിട്ട് വിചാരിച്ചാൽ മതി. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, പ്ലീസ്. സ്കിപ്പ് ചെയ്ത് പോകല്ലോ, കണ്ട് മൊത്തം തീർത്തിട്ട് വേണം പോകാൻ. അതിനുള്ള മറുപടി അടിയിൽ ഒരു ജസ്റ്റ് ഒരു സന്തോഷത്തിന്, മനസ്സിൽ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോൾ, ഇത്രയും ചെയ്യുമ്പോൾ മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വാക്ക്, ഒരു മെസ്സേജ്, ഒരു ജസ്റ്റ് ഒരു ഇത് കമൻറ്റ് ഇട്ടാൽ പോരെ, ഒന്ന് ഇട്ടേരെ പ്ലീസ്. കെഞ്ചിക്കേക്കല്ലേ, ഒന്നുമല്ലെങ്കിൽ ഞാനൊരു കെഞ്ചിക്കേക്കല്ലേ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യം. അപ്പോൾ പിന്നെ ഓക്കെ, ഇത് ഓക്കെ ആയി. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ പുളി കരച്ച് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, അതിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടല്ല, ഒരു ഇത്ര ഉണ്ടായി എടുത്തിട്ടുള്ളൂ ഞാൻ പുളി. ഓവറും ആവാൻ പാടില്ല, കാരണം ഒരുപാട് ഉപ്പും ആവാൻ പാടില്ല ഇതിന്. കാരണം ഉപ്പുണ്ട്, ഏற்കനവേ ഉപ്പുണ്ട് ഇതിൽ. അപ്പം എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മലയാളം സംസാരിക്കുമ്പോൾ തമിഴും കയറി വരും. തമിഴും പറഞ്ഞാലല്ലേ നമ്മുടെ ഇവിടെയുള്ളവർക്ക് മനസ്സിലാവണം. അതുകൊണ്ട് നമ്മൾ തമിഴും സംസാരിക്കും. അപ്പോൾ തമിഴ് സംസാരിക്കുന്നത് തമിഴാണ്, തമിഴ്നാട്ടിലാണല്ലോ ഞാൻ ജീവിക്കുന്നത്, തമിഴ്നാട്ടിലാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്, ഷെയർ ചെയ്യണം. അത് കുറച്ച് കഴിയട്ടെ, അതിനുശേഷം പതുക്കെ പതുക്കെ നമുക്ക് ഓരോന്നായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുക. ഇനി ഞാൻ മീനിട്ടിട്ടില്ല, മീനിട്ടതൊന്ന് തിളയ്ക്കണം. തിളച്ച് ഞാൻ ഇതിനകത്തിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഓവറാവണ്ട. കണ്ടല്ലോ, അങ്ങനെ നല്ലപോലെ ഇതിനെ കുഴച്ച് നമ്മൾ നല്ലപോലെ മാച്ച് ചെയ്ത് നല്ല കുറുകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനൊന്ന് തിളച്ച് വേവണ്ടേ, മീനൊന്ന് വേകണമല്ലോ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഇതിന് ഓവർ ഉപ്പിടൽ, മീനിട്ട് കഴിഞ്ഞതിന് ശേഷം തിളച്ച് കഴിഞ്ഞതിന് ശേഷം മീനിൽ നിന്ന് ഉപ്പിറങ്ങും. ഉപ്പിറങ്ങിയതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് വന്ന് ഇപ്പോൾ ഒന്ന് ലൈറ്റായിട്ട് ഇട്ടിട്ടുണ്ട്, ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പം ഒരു ശകലം എന്ത് വെച്ചാലും ഇങ്ങനെ ഒന്ന് ചുറ്റി പുറത്തേക്ക് കളയുന്നത് നല്ല ശീലമാണ്. കുറച്ചുകൂടെ വെള്ളം വേണം, വെള്ളം തികയത്തില്ല, കാരണം ഒന്ന് വറ്റണ്ടേല്ലേ, മീനൊന്ന് വേകണമല്ലോ. അപ്പം ഈ വെള്ളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, കരിയാപ്പിലയില്ല, അതുകൊണ്ട് ക്ഷമിക്കുക. പിന്നെ ഒന്ന് തിളയ്ക്കണം.
അടച്ചൊന്ന് മൂടി വെക്കുക. മൂടി വെച്ചതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കതൊന്ന് തുറക്കൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം തുറന്നതിന് ശേഷം നമുക്ക് ഈ മീനിടുന്നതായിരിക്കും. പിന്നെ മീൻ ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കട്ടെ. ഉപ്പ് വലുതായിട്ട് പോയിട്ടില്ല, എങ്കിലും പോയിട്ടുണ്ട് നേരത്തെക്കാട്ടി. ഒന്ന് മീനൊന്ന് പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് വെക്കാം നമുക്ക് ഇത് ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം പിഴിഞ്ഞ് വെച്ച് കുറച്ച് മതി, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം ഇത്രേന്റെ ആവശ്യമുള്ളൂ. അപ്പം എല്ലാവർക്കും പിഴിഞ്ഞ് അപ്പം ഇത്രയും വെള്ളമുണ്ട്, ബാലൻസ് വെള്ളമാണ്, അത് കളഞ്ഞേക്കാം. അസുഖം അങ്ങോട്ട് വിട്ടുമാറിയിട്ടില്ല. ഒരു കോൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ. അപ്പം ദേ തിളച്ചിട്ടുണ്ട് നമ്മുടെ സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇത് മീനിട്ട് കൊടുത്തു. ഞാൻ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. മീനിടാൻ നേരത്ത് വീഡിയോ എന്തോ പിടിച്ചോ ഇല്ലയോ എന്നൊരു ഡൗട്ടുണ്ട്, ഓണായില്ലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ട്, മീനൊക്കെ ഇട്ടു ഇതാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്ന് മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വരുന്നതിന് ശേഷം തിളച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റ് ഇതാ ഒരു കുറച്ച് ഒരു പിഞ്ച് ഉലുവ പൊടി ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ തൂവി തൂവി ഇട്ട് കൊടുക്കണം. അത് ഇടുന്ന വെച്ചാൽ നല്ല മീൻകറിയുടെ നല്ല മണം, ആ ഉലുവായിലാണ് ആ മണം വരുന്നത്. നമുക്ക് ആ മീൻകറിയുടെ ഫ്ലേവർ കിട്ടി മണം സ്മെല്ല് സ്പ്രെഡ് ചെയ്യുന്നത് ഈ ഉലുവയിലാണ്. അത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുക, ഓർത്തിരിക്കുക. അപ്പോൾ ഇത് മറക്കാതെ ചെയ്യണം. പിന്നെ ഒരു ശകലം കൂടെ പച്ച വെളിച്ചെണ്ണ നമ്മൾ അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഭയങ്കര ആഹാ എന്താ ഒരു മണം. മണത്തിലേ മനസ്സിലാക്കാം ഉപ്പ് കറക്റ്റാണെന്ന്. ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. നമുക്ക് സ്മെല്ലിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക് ഉപ്പ് കറക്റ്റാണോ ഇല്ലയോ എന്ന്, പാകമാണോ എന്ന്. ഇതിനകത്ത് ഒരു തുള്ളി ഉപ്പ് ഇനി ഇടേണ്ട ആവശ്യമില്ല, കാരണം കറക്റ്റ് ഉപ്പുണ്ട്. അപ്പോൾ ആ മണത്തിൽ ഞാൻ അറിഞ്ഞു. അപ്പോൾ എന്നാൽ ശരി, ഇനി നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഇത് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ അടുത്തൊരു വീഡിയോയായി വരുന്നതായിരിക്കും. Thank you.